നമസ്കാരം. താരസംഘടനയായ അമ്മയിലെ നേതൃത്വത്തിന്റെ കൂട്ടരാജി ഇപ്പോൾ എങ്ങും ചർച്ചയാവുകയാണ്. എന്തിനാണ് താരസംഘടനയായ അമ്മയിലെ നേതൃത്വം കൂട്ടരാജി വെച്ചൊഴിഞ്ഞത്? ഇതിനു പിന്നിൽ എന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ എന്ന ചോദ്യമാണ് ഒരു വിഭാഗം ഉയർത്തുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ താരസംഘടനയിലെ അംഗങ്ങൾക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആ ആരോപണങ്ങൾക്കൊന്നും മറുപടി പറയാൻ അമ്മയുടെ നേതൃത്വം തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇപ്പോൾ ഷമ്മി തിലകൻ പറയുന്ന വാക്കുകൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. അമ്മ എന്ന താരസംഘടനയുടെ നേതൃത്വത്തിന്റെ കൂട്ടരാജിയിൽ പ്രതികരണവുമായി ഷമ്മി തിലകൻ രംഗത്തെത്തിയത് ശ്രദ്ധയോടെ തന്നെ കേൾക്കേണ്ടതാണ്. അമ്മ ഭരണസമിതിയുടെ കൂട്ടരാജി എടുത്തുചാട്ടമായി പോയി എന്നാണ് ഷമ്മി തിലകൻ പറഞ്ഞത്. എല്ലാവരും രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആരോപണ വിധേയർ മാത്രം പുറത്തുപോയാൽ മതിയായിരുന്നു. സംഘടനയുടെ ഇന്നത്തെ അവസ്ഥയിൽ വിഷമമുണ്ട്. കൂട്ടരാജി മൂലം അംഗങ്ങൾക്കിടയിൽ അനിശ്ചിതത്വമുണ്ടായി. അമ്മ പ്രസിഡന്റിന്റെ മൗനത്തിന്റെ ഇരയാണ് താനും. അമ്മ പ്രസിഡന്റിന്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടതായിരിക്കാമെന്നും ഷമ്മി തിലകൻ പറഞ്ഞു. മോഹൻലാലിന് നേരെ രൂക്ഷ വിമർശനമാണ് ഷമ്മി തിലകൻ ഉയർത്തിയിരിക്കുന്നത്. ഇത്രയും വലിയ ആരോപണങ്ങൾ വന്നിട്ടും മാധ്യമങ്ങൾ അത് ചർച്ചയ്ക്കെടുത്തിട്ടും നടൻ മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റായിരിക്കെ യാതൊരു പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. മോഹൻലാൽ മാത്രമല്ല, അമ്മ എന്ന താരസംഘടനയുടെ നേതൃത്വത്തിലെ മറ്റ് താരങ്ങളാരും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയിട്ടില്ല. ഈ പ്രതികരണം പറയുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ഒരു വഴിയാണോ ഈ കൂട്ടരാജി എന്നാണ് ഇപ്പോൾ ഒരു വിഭാഗം ചോദിക്കുന്നത്. ഈ സംഭവങ്ങൾക്ക് കാലത്തിന്റെ കാവ്യനീതി എന്ന് അച്ഛന്റെ മനസ്സിൽ തോന്നിയേക്കാം എന്നും ഷമ്മി തിലകൻ പറയുന്നുണ്ട്. ഒരു കാലത്ത് തിലകനെ വിലക്കേർപ്പെടുത്തി മാറ്റി നിർത്തിയ താരങ്ങളാണ് ഇന്ന് വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിലകനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഷമ്മി തിലകൻ ഇവിടെ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. തന്നോട് ചെയ്തതിനോടൊന്നും പ്രതികാര മനോഭാവത്തോടെ കാണുന്നില്ല, തനിക്ക് അത്തരം ചിന്തകളില്ല, ഇനി നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരാണ് എന്ന് പറയുന്നു. ഇതൊരു ഉത്തരം മുട്ടലാണ് എന്ന രൂക്ഷ വിമർശനവും ഷമ്മി തിലകൻ അമ്മ താരസംഘടനയുടെ നേതൃത്വത്തിന്റെ രാജിയിൽ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്.